കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഇത് പുതുതായിട്ടല്ല Kerala പൊതുസമൂഹം അറിയുന്നത്. നേരത്തെയും ഈ വിഷയം സിപിഎമ്മിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പാർട്ടി നേതൃത്വം തന്നെ പറയുന്നു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നുവെന്ന്. അന്വേഷണ കമ്മീഷനെ നിയോഗിക്കണമെങ്കിൽ തന്നെ ഒരാരോപണം ഉയരണമല്ലോ. അപ്പൊ രക്തസാക്ഷി ഫണ്ട് തിരിമറി സംബന്ധിച്ച് ഗൗരവമേറിയ ഒരാക്ഷേപം സിപിഎമ്മിന്റെ നേതൃത്വത്തിന്റെ ശ്രദ്ധയിലുണ്ടായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കുഞ്ഞികൃഷ്ണന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ അദ്ദേഹം ഒഴിഞ്ഞ് മാറി നിന്നതാണ്. അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വിശ്വസനീയമാണ്, തർക്കരഹിതമാണ്. അതൊരിക്കലും സിപിഎം നേതൃത്വം അംഗീകരിക്കുമെന്ന് കരുതേണ്ടതില്ല. ഗുരുതരമായ ക്രമക്കേടും പണാപഹരണവും നടന്നിട്ടുണ്ട്. അത് പാർട്ടിയുടെ അന്വേഷണ റിപ്പോർട്ട് ആരന്വേഷിച്ചു? ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് അന്വേഷിച്ചു എന്ന രൂപത്തിലാണോ ഈ അന്വേഷണം നടത്തിയത്? എന്താണ് അന്വേഷണ റിപ്പോർട്ട്? പാർട്ടിക്കകത്ത് മാത്രം ഒതുങ്ങുന്നതാണോ ഈ ധനാപഹരണം? ഇപ്പൊ കുഞ്ഞികൃഷ്ണനെ പോലുള്ള ഒരാള് സധൈര്യം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിനെതിരെ പ്രതിഷേധമുയർത്തിയ കോൺഗ്രസ് നേതാക്കന്മാരെ മർദ്ദിക്കുന്ന ശൈലി സിപിഎം സ്വീകരിച്ചു. അപ്പൊ എന്താണ് അവർ ഭയപ്പെടുന്നത്? ഒരു എംഎൽഎക്കെതിരെ ഉയർന്ന, പാർട്ടി തലത്തിൽ തന്നെ ഉയർന്ന ഗൗരവമേറിയ സാമ്പത്തിക തിരിമറി സംബന്ധിച്ച ആരോപണം ആ നിയോജകമണ്ഡലത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചാൽ അവരെ അക്രമത്തിന്റെ ഭാഷയിൽ നേരിടാനാണോ സിപിഎം തീരുമാനിക്കുന്നത്? എന്താണ് അവർ ഭയപ്പെടുന്നത്? മടിയിൽ കനമുള്ളത് കൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്. അഴിമതി കോടിക്കണക്കിന് രൂപയുടെ ധനാപഹരണം നടന്നിട്ടുണ്ട്. അത് സിപിഎം മാത്രം ഒതുക്കി തീർക്കേണ്ട വിഷയമല്ല. അത് Kerala ത്തിലെ ജനങ്ങൾ, അവിടെ പൈസ കൊടുത്ത ആളുകൾ ഉൾപ്പെടെയുണ്ട്. പൗരാവലിക്ക് അതറിയാനുള്ള അവകാശമുണ്ട്. ഒരു ജനപ്രതിനിധിക്ക് നേരെ പാർട്ടിയിൽ സഹപ്രവർത്തകൻ തന്നെ ഉയർത്തുന്ന ആക്ഷേപങ്ങൾ വിശ്വസനീയമാണ്. അതിനെ ഭീഷണി കൊണ്ട് മറികടക്കാമെന്ന് സിപിഎം നേതൃത്വം കരുതുന്നുവെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ് എന്ന് പ്രകടമായ കാര്യം തന്നെയാണ്.
ഈ കുറ്റാരോപിതൻ
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.